ബോധിസത്വൻ വാരണാസിയിലെ ഒരു സ്വർണപ്പണിക്കാരന്റെ മകനായി ജന്മമെടുത്തു. തന്റെ തൊഴിലിൽ മിടുക്കനായ അയാൾ കൊട്ടാരത്തിലെ ആസ്ഥാന സ്വർണപ്പണിക്കാരനായി നിയമിതനായി. ഒരു ദിവസം ബോധിസത്വൻ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ വഴിയിൽ ഒരു ചത്ത എലി കിടക്കുന്നതു കണ്ടു. ഈ എലിയെ ആരെങ്കിലും എടുത്തിരുന്നെങ്കിൽ അയാൾക്ക് സർവ സൗഭാഗ്യവും ലഭിക്കുമായിരുന്നു. ബോധിസത്വൻ അപ്പോഴത്തെ ഗ്രഹങ്ങളുടെ സ്ഥാനം നോക്കി ആത്മഗതം പോലെ പറഞ്ഞു. ഇത് അല്പമകലെ മാറി നടക്കുകയായിരുന്ന യുവാവ് കേട്ടു. ആ വാക്കുകൾ അയാളെ സ്വാധീനിച്ചു. ഒരു ജോലി കിട്ടാതെ അലഞ്ഞു നടക്കുകയായിരുന്നു അയാൾ. എന്തായാലും ബോധിസത്വന്റെ വാക്കുകൾ ഒന്നു പരീക്ഷിച്ചു നോക്കുക തന്നെ യുവാവ് നിശ്ചയിച്ചു. ചത്ത എലിയെ വാലിൽ തൂക്കിയെടുത്ത് അതുമായി അയാൾ നടന്നു. അപ്പോൾ യുവാവിനെതിരെ ഒരു കച്ചവടക്കാരൻ വന്നു. അയാൾ എലിയെ ശ്രദ്ധിച്ചു. "ആ എലിയെ എനിക്കു തരാമോ? എന്റെ പൂച്ചയ്ക്കു കൊടുക്കാനാണ്. " കച്ചവടക്കാരൻ പറഞ്ഞു. "അതിനെന്താ, തരാമല്ലോ. " യുവാവ് കച്ചവടക്കാരന് ആ എലിയെ നൽകി. പകരം ഒരു നാണയം കിട്ടി. അതുകൊടുത്ത് യുവാവ് ശർക്കരയും ഒരു കുടവും വാങ്ങി. കുടം നിറയെ വെള്ളവും നിറച്ച് ശർക്കരയുമായി അയാൾ വഴിയോരത്തിരിപ്പായി. അതുവഴിയായിരുന്നു കാട്ടിൽ നിന്ന് പൂക്കൾ ശേഖരിക്കുന്നവർ യാത്ര ചെയ്തിരുന്നത്. ക്ഷീണിച്ച് അവശരായി എത്തിയ യാത്രക്കാർ യുവാവിന്റെ കയ്യിൽ നിന്ന് വെള്ളവും ശർക്കരയും വാങ്ങി കഴിച്ചു. പകരം യുവാവിന് ധാരാളം പൂക്കൾ നൽകി. യുവാവ് പൂക്കൾ വിറ്റ് കൂടുതൽ ശർക്കര വാങ്ങി. അതുമായി പതിവു സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് രാജാവിന്റെ തോട്ടം സൂക്ഷിപ്പുകാരൻ ദുഃഖിച്ചു നിൽക്കുന്നത് കണ്ടത്. "എന്തുപറ്റി? " യുവാവ് ചോദിച്ചു. "ഇന്നലെ രാത്രിയിലുണ്ടായ കാറ്റിൽ മരച്ചില്ലകൾ മുഴുവനും ഒടിഞ്ഞു വീണു. ഉദ്യാനം വൃത്തിയാക്കിയില്ലെങ്കിൽ എന്റെ ജോലി പോയതു തന്നെ. " തോട്ടം സൂക്ഷിപ്പുകാരൻ സങ്കടത്തോടെ പറഞ്ഞു. "ആ മരച്ചില്ലകൾ എനിക്കു തരാമെങ്കിൽ പൂന്തോട്ടം ഞാൻ വൃത്തിയാക്കിത്തരാം. " യുവാവ് പറഞ്ഞു. "ഇത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റിത്തന്നാൽ മതി. " തോട്ടക്കാരൻ തലയിൽ കൈവച്ച് അപേക്ഷിച്ചു. യുവാവ് മൈതാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ സമീപിച്ചു. "എന്നെ ഒന്ന് സഹായിക്കാമോ? ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ശർക്കര തരാം. " യുവാവ് കുട്ടികളോട് പറഞ്ഞു. "എന്താണ് ചെയ്യേണ്ടത്? " കുട്ടികൾ ചോദിച്ചു. "ഉദ്യാനത്തിലെ വീണുകിടക്കുന്ന മരച്ചില്ലകൾ മുഴുവനും ഈ മൈതാനത്തിന്റെ മൂലയിൽ കൊണ്ടുവന്നു കൂട്ടിത്തരണം. " "അതു ഞങ്ങളേറ്റു. " അല്പസമയം കൊണ്ട് കുട്ടികൾ ഉദ്യാനം വൃത്തിയാക്കി. യുവാവ് വിറകു വെട്ടി കെട്ടുകളാക്കി വിറ്റ് കുറേ പാത്രങ്ങളും വാങ്ങി.
അതിൽ നിറയെ വെള്ളം നിറച്ച് കാട്ടിലേക്കുള്ള പാതവക്കത്തിരുന്നു. അതു ധാരാളം പുല്ലറപ്പുകാർ സഞ്ചരിക്കുന്ന വഴിയായിരുന്നു. ക്ഷീണിച്ച് അവശരായി എത്തിയ അവർ ദാഹം തീർക്കാൻ യുവാവിന്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങിക്കുടിച്ചു. "പറയൂ, എന്താണ് നിങ്ങൾക്കു വേണ്ടത്? " പുല്ലറപ്പുകാർ ചോദിച്ചു. "ഇപ്പോൾ ഒന്നും വേണ്ട. ആവശ്യമുള്ളപ്പോൾ ഞാൻ ചോദിക്കാം. " യുവാവ് അവരെ സന്തോഷത്തോടെ യാത്രയയച്ചു. അയാളുടെ നല്ല പെരുമാറ്റത്തെ എല്ലാവരും പ്രശംസിച്ചു. താമസിയാതെ അയാൾക്കു ധാരാളം സുഹൃത്തുക്കളുണ്ടായി. "നീ അറിഞ്ഞോ? നാളെ ഇവിടെ 500 കുതിരകളെ വിൽക്കാൻ കൊണ്ടുവരുന്നുണ്ട്. " ഒരു സുഹൃത്ത് യുവാവിനോട് പറഞ്ഞു. "അതെയോ? " യുവാവിന് പെട്ടെന്നൊരു ആശയം തോന്നി. അയാൾ അപ്പോൾ തന്നെ പുല്ലറപ്പുകാരെ സമീപിച്ചു. "നാളെ എനിക്ക് 500 പുൽക്കെട്ടുകൾ വേണം. " ആ യുവാവ് അവരോട് ആവശ്യപ്പെട്ടു. "അതിനെന്താ, തരാമല്ലോ. " പുല്ലറപ്പുകാർ പറഞ്ഞതുപോലെ പിറ്റേന്ന് പുൽക്കെട്ടുമായി വന്നു. വളരെ വേഗം യുവാവിന് 500 പുൽക്കെട്ടുകൾ കിട്ടി. അയാളത് കുതിരക്കാർക്ക് വിറ്റു പണമാക്കി. അയാൾക്ക് ആ കച്ചവടത്തിൽ ധാരാളം പണം ലാഭമായി കിട്ടി. അങ്ങനെയിരിക്കുമ്പോഴാണ് ഒരു ചരക്കുകപ്പൽ തുറമുഖത്ത് വരുന്നുണ്ടെന്ന വിവരം യുവാവ് അറിഞ്ഞത്. അയാൾ ഒരു കുതിരവണ്ടി വാടകയ്ക്കെടുത്ത് ചില വേലക്കാരെയും കൂട്ടി വലിയ കച്ചവടക്കാരന്റെ ഭാവത്തിൽ തുറമുഖത്തു ചെന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവനും നൽകി കപ്പലിലെ ചരക്ക് മുഴുവനും സ്വന്തമാക്കി. ചരക്കുകൾ വലിയൊരു കൂടാരത്തിനുള്ളിൽ ശേഖരിച്ചു. അതിനുശേഷം വേലക്കാരനോട് പറഞ്ഞു, "ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ചരക്കു വാങ്ങാൻ ധാരാളം ആളുകൾ വരും. അവരെ ഓരോരുത്തരെ ആയി മാത്രമേ എന്റെ അരികിലേക്ക് കടത്തി വിടാവൂ. മാത്രമല്ല, ഞാൻ വലിയ കച്ചവടക്കാരനാണെന്ന മട്ടിൽ വേണം അവരോട് സംസാരിക്കാൻ. ഇതിൽ യാതൊരു വീഴ്ചയും വരുത്തരുത്. " വേലക്കാരൻ അയാൾ പറഞ്ഞതുപോലെ അനുസരിച്ചു. യുവാവ് പ്രതീക്ഷിച്ചതുപോലെ ധാരാളം കച്ചവടക്കാർ അയാളെ തേടി വന്നു. കാരണം ചരക്കു വാങ്ങാൻ കപ്പലിനെ സമീപിച്ചവർക്കൊക്കെ കിട്ടിയ മറുപടി ഏതോ വലിയ കച്ചവടക്കാരൻ ചരക്ക് മുഴുവനും മൊത്തമായി വാങ്ങി എന്നാണ്. അവർക്ക് യുവാവിൽ നിന്ന് ചരക്കു വാങ്ങുകയല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. വാങ്ങിയ ചരക്ക് മുഴുവനും യുവാവ് നിഷ്പ്രയാസം വിറ്റുതീർത്തു. ആ കച്ചവടത്തിൽ അയാൾ പതിനായിരക്കണക്കിനു പണത്തിന്റെ ലാഭമുണ്ടാക്കി.
അപ്പോൾ അയാൾ ബോധിസത്വനെ ഓർത്തു. അയാൾ ബോധിസത്വനെ ചെന്നു കണ്ടു വണങ്ങി ഒരു കിഴി സ്വർണനാണയം കാഴ്ചയായി വച്ചു. "എന്തിനാണിത്? " "അങ്ങ് ചെയ്ത ഉപകാരത്തിന് ചെറിയൊരു സമ്മാനം. " യുവാവ് ഭവ്യതയോടെ പറഞ്ഞു. "ഞാൻ നിങ്ങൾക്ക് എന്തുപകാരം ചെയ്തു? " ബോധിസത്വൻ ചോദിച്ചു. യുവാവ് നടന്ന കാര്യം മുഴുവനും വിശദമായി വിവരിച്ചു. ബോധിസത്വനു സന്തോഷമായി. അദ്ദേഹം ആ യുവാവിനെ ആശീർവദിച്ചു. മാത്രമല്ല തന്റെ മകളെ അയാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാനും നിശ്ചയിച്ചു.